അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ലൈസ اليتيم الذي قد مات والده, ബൽ اليتيم يتيم العلم والഅദബി. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബീങ്ങളെ, എല്ലാവർക്കും നല്ല സുഖമാണെന്ന് കരുതുന്നു. അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ചിട്ട് കമന്റിലൂടെ ഒരുപാട് സംശയങ്ങൾ രേഖപ്പെടുത്തുന്നവർ, കൽബ് നിറച്ച് ആമീൻ പറയുന്നവർ, വളരെ സന്തോഷമാണ്. കാരണം ഇത് എല്ലാവർക്കും എത്താൻ, ഈ ക്ലാസ് എത്താൻ കാരണമാകും. നമ്മുടെ ക്ലാസ്സുകളിലെ കൂടെ നിൽക്കുന്നവർ എല്ലാവർക്കും അല്ലാഹു തആല ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ, നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, സുജൂദ് വളരെ പ്രധാനപ്പെട്ടതാണ്. സുജൂദ് സുജൂദ് പള്ളിക്ക് പറയുന്ന പേര് മസ്ജിദ് എന്നാണ്. മസ്ജിദ് സുജൂദ് ചെയ്യുന്ന സ്ഥലം. മൻ യുരിദില്ലാഹ ഖൈറൻ ജഅലഹു ഖയ്യിമ മസ്ജിദിൻ ഔ കമാ ഖാൽ ഖാല റസൂലുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനിൽ നിന്ന് അവൻ ഖൈർ ഉദ്ദേശിക്കുകയാണെങ്കിൽ ജഅലഹു അവനെ ആക്കും ഖയ്യിമ മസ്ജിദിൻ, ഒരു പള്ളിന്റെ കൈകാരനാക്കും. പള്ളി കമ്മിറ്റിക്കാർ, ഉസ്താദുമാർ, പ്രസിഡന്റുമാർ പള്ളിനെ കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ, പള്ളിയുടെ പണി ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖുള്ളവർക്കേ അത് കിട്ടും. വറജുലുൻ മുഅല്ലഖുൻ ഫിൽ മസ്ജിദ് അല്ലെങ്കിൽ ഫിൽ മസാജിദ്, പള്ളിയോട് ബന്ധമുള്ള പുരുഷന്മാർ, അത് സെക്രട്ടറി ആവട്ടെ, പ്രസിഡന്റ് ആവട്ടെ, പള്ളിയിലുള്ളവരാവട്ടെ, പള്ളിയോടുള്ള ബന്ധിക്കപ്പെട്ടവർ, അവന്റെ കൽബിനെ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. അവന്റെ മനസ്സ് എപ്പോഴും പള്ളിയോടാണ്, എവിടെ പോയാലും. എന്നാൽ അർശിന്റെ തണൽ ഇട്ടുകൊടുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോൾ സുജൂദ് ഒരു മർമ്മമായ ഒരു ഇബാദത്താണ്. നോക്ക്, റുക്ക റുക്കു എന്നുള്ളത് അതൊരു ഇബാദത്താണ്, നിൽക്കുക എന്നുള്ളത് അതൊരു ഇബാദത്താണ്. പക്ഷേ നിൽക്കുന്ന സ്ഥലം എന്നല്ല പറഞ്ഞത്, മഖാമ് എന്നല്ല പള്ളിക്ക് പറഞ്ഞത്, മർക്ക എന്നല്ല, മഖാദ് എന്നല്ല. ഇരിക്കുന്ന സ്ഥലം, നിൽക്കുന്ന സ്ഥലം, റുക്കു ചെയ്യുന്ന സ്ഥലം, അതെല്ലാം ഇബാദത്താണ്. പക്ഷെ പള്ളിയിലേക്ക് പറഞ്ഞ പേരെന്താണ്? സുജൂദ്, മസ്ജിദ്, സുജൂദ് ചെയ്യുന്ന സ്ഥലം. പരലോകത്ത് വെച്ച് രക്ഷപ്പെടുന്നവരെ അമലുണ്ടെങ്കിൽ അത് സുജൂദാണ്. നോക്ക്, പരലോകത്ത് ഒരു പ്രത്യേകിച്ചിട്ട് ഒരു അമല് ചെയ്യാനില്ല, അത് സവാബിന്റെ സ്ഥലമാണ്. എന്നാൽ അവരോട് ഒരു അമല് ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കും, അതേതാണ്? സുജൂദ്. നോക്ക്, റബീഅത്ത് ബിൻ കഅബ് റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തഹജ്ജുദിന്റെ ആ സമയത്ത് നിസ്കരിക്കാൻ വേണ്ടി സമയത്ത് അവിടെ ഉളുവെടുക്കാൻ വെള്ളമില്ല. ആ സമയത്ത് ഉളുവെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൊടുന്നു വെച്ചു. ഇതാരാ വെച്ചത്? റബീഅത്ത് ബിൻ കഅബ് റളിയല്ലാഹു തആല. മുത്തുനബിക്ക് വളരെ സന്തോഷായി. അപ്പോൾ ചോദിച്ചു, സൽ, നീ ചോദിച്ചോ, നിനക്കൊന്നും ഒരു ഉപകാരമാക്കിയല്ലോ, നീ ചോദിച്ചോ. അപ്പോൾ പറഞ്ഞത്, അസ്അലുക മുറാഫഖത ഫിൽ ജന്ന, നബി തങ്ങളുടെ കൂട്ടുകാരനായി സ്വർഗത്തിൽ എനിക്ക് കൂടാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ നീ ചോദിച്ചോ, വേറെന്തെങ്കിലും ചോദിച്ചോ? അത് മതി നബിയെ. അപ്പലാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ബികസറത്തി സുജൂദ്, സുജൂദ് നിങ്ങൾ അധികരിപ്പിക്കണേ. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി ഇമാം പറയുന്നു, വകിനായത്തും ബികസറത്തി സ്വലാത്ത്, നിസ്കാരം അധികരിപ്പിക്കുന്നതിനുള്ള ഒരു സൂചനയാണ്. അൽ മുറാദു ബികസറത്തി സുജൂദ് എന്ന് പറഞ്ഞാൽ അസ്വലാത്ത്, ധാരാളം നിസ്കരിക്കാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ, സുജൂദ് വളരെ പ്രധാനപ്പെട്ടതാണ്. സുജൂദ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരാൾക്ക് ഒരാൾക്ക് ടെൻഷൻ വന്നു, ഒരാൾക്ക് ടെൻഷൻ വന്നു, വല്ലാത്ത ടെൻഷനാണ്. സിക്ർ ചൊല്ലിട്ടും തഹ്ലീൽ ചൊല്ലിട്ടും നേർച്ച വെച്ചിട്ടും സിയാറത്തിനൊക്കെ പോയിട്ടും ഓന്റെ ടെൻഷൻ കുറയുന്നില്ല. അങ്ങനെ ഒരാളെ സമീപിച്ചു. ഇയാൾ ഇയാള് പറഞ്ഞു, സുജൂദ് എടുത്ത് പോയിട്ട് സുജൂദിൽ പോയിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞു. എന്നിട്ട് സുജൂദിലെല്ലാം പറഞ്ഞു അള്ളാഹുവിനോട്, എന്നാൽ നിന്റെ ടെൻഷൻ മാറും. നമ്മളെ വിഷയം സുജൂദിൽ അങ്ങനെ ഒരൊറ്റ ഒരു സുജൂദ് കാരണമില്ലാതെ ഒരു സുജൂദ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഒന്നു എടുത്ത് പോയിട്ട് ഒരു സുജൂദ് അള്ളാഹിന്റെ മുമ്പിൽ പറയാം വിഷയങ്ങളെല്ലാം. എന്നാൽ ഒരു കാരണവുമില്ലാതെ സുജൂദ് അടുക്ക സുജൂദ് കൊണ്ട് അടുക്കൽ അത് ഹറാമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. യഹ്റുമു തഖറബു ഇലല്ലാഹി തആല ബിസജദത്തിൻ മിൻ ഗൈരി സബബിൻ, ഒരു കാരണവുമില്ലാതെ ഒരു സുജൂദ് കൊണ്ട് അള്ളാഹുലേക്ക് അടുക്കലുള്ളത് ഹറാമാണ്. സുജൂദ് നാല് വിധത്തിലാണ് സുജൂദ് ഉള്ളത്. ഒന്ന് നിസ്കാരത്തിലുള്ള സുജൂദ്, രണ്ടാമത്തെ സഹ്വിന്റെ സുജൂദ്, മൂന്ന് തിലാവത്തിന്റെ സുജൂദ്, ഓത്തിന്റെ സുജൂദ്, നാല് ശുക്റിന്റെ സുജൂദ്. വേറൊരു സുജൂദില്ല. അങ്ങനെ വെറുതെ ഒരു സുജൂദ് ചെയ്യൽ എന്താണ്? ഹറാമാണ്. അപ്പോൾ ടെൻഷൻ വരുമ്പോൾ മുത്തുനബി തങ്ങൾ പറയുകയാണ്, ആയിഷ ഉമ്മ പറയുകയാണ്, എനിക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ വന്നാൽ ഞാൻ രണ്ടരക്കാത്ത് നിസ്കാരം നിസ്കരിക്കും, സലാത്തുൽ ഹാജ, ഖലാഹുൽ ഹാജ, ഈ രണ്ട് നിസ്കരിക്കുമ്പോൾ എന്റെ ടെൻഷൻ എല്ലാം മാറും. മുത്തുനബി തങ്ങൾ പറയുന്നു, നിങ്ങൾക്കാരെങ്കിലും ടെൻഷൻ ഉണ്ടായാൽ, മാനസികമായിട്ട് സാമ്പത്തികമായിട്ട് വല്ല ടെൻഷനും വന്നാൽ രണ്ടരക്കാത്ത് നിസ്കരിച്ചു കൊള്ളട്ടെ. അപ്പോൾ നിസ്കാരമാണ്. അപ്പൊ സുജൂദിൽ ഒരാള് മലയാളത്തിൽ പറയുന്നു, സുജൂദിൽ മലയാളത്തിൽ പറയും, മലയാളത്തിൽ പ്രാർത്ഥിക്കുക ദുനിയാവിലെ ആഖിറ, എന്നാൽ നിസ്കാരം ബാത്തിലാവും. എന്നാൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തുഹ്ഫയിൽ പറയുന്നത് വമിൻ സമ്മ ലൗ അതാ ബിഹിമ, അതായത് ദിക്റും ദുആവും ഒരാള് എന്തുകൊണ്ടെന്ന് ബിൽ അജമിയത്തി, അറബി അല്ലാത്ത ഭാഷയിൽ കൊണ്ടുവന്നാൽ ബത്തലത്തു സ്വലാത്തു, അവൻ നിസ്കാരം ബാത്തിലാണ്. എന്നാൽ മുഗ്നിൽ മുഹ്താജ് നിയായിലെല്ലാം പറഞ്ഞത് അറബി ഷർത്താണ്. അപ്പൊ മലയാളത്തിൽ കൊണ്ടുവന്നാൽ, അതിന്റെ അർത്ഥം കൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ റബ്ബേ എന്നെ കാക്കണേ, എനിക്കൊരു ടെൻഷൻ ഉണ്ട്, നീ കാക്കണേ എന്ന് സുജൂദിൽ പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാവും. സുജൂദ് ചെയ്യുന്ന അവസരത്തിൽ കണ്ണ് തുറന്നിട്ടാണോ സുജൂദ് ചെയ്യേണ്ടത്, അല്ല കണ്ണ് പൂട്ടിട്ടാണോ? ഇതാണ് ഒരു സംശയം. എന്നാൽ കർമ്മശാസ്ത്ര ഇമാമിങ്ങൾ ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു? ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ റഹിമഹുമുല്ലാഹ് ഇംദാദിൽ പറയുന്നു. ഇംദാദ് എന്ന് പറഞ്ഞാൽ ഷാ ഇർഷാദിന്റെ ശർഹ. വയുസന്നു ഫത്ഹു ബസറു ഫി സുജൂദ്, സുജൂദിൽ അവന്റെ കണ്ണിനെ തുറക്കൽ സുന്നത്താണ്. പൂട്ടിട്ടല്ല, കണ്ണ് ചിമ്പിട്ടല്ല സുജൂദ് ചെയ്യേണ്ടത്. കാരണം ലിയസ്ജുദ ബസറഹു, അവന്റെ കണ്ണ് സുജൂദ് ചെയ്യാൻ വേണ്ടി. നോക്ക്, സുജൂദ് അത്രയും പ്രധാനപ്പെട്ടതാണ്. ഏഴ് അവയവങ്ങൾ വെച്ചാൽ മാത്രമാണ് സുജൂദാകുന്നത്, അല്ലെങ്കിൽ സുജൂദാവൂല.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ, അള്ളാഹുവിലേക്ക് അടുക്ക സുജൂദ് കൊണ്ട്. അതുകൊണ്ട് ഒരു സുജൂദ് ചെയ്തിട്ട് കാരണമില്ലാത്ത സുജൂദ് ചെയ്യാൻ വേണ്ടി പാടുള്ളതല്ല. അങ്ങനെ എന്തെങ്കിലും ടെൻഷനോ ഉണ്ടെങ്കിൽ ഖലാഉൽ ഹാജത്ത്, സലാത്തുൽ ഹാജത്ത്, രണ്ടരക്കാത്ത് നിസ്കാരം നിസ്കരിക്കുക. ഫാത്തിഹ ഓതാ, എന്നിട്ട് ഇഖ്ലാ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന സൂറത്ത് ഓതാ, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതാ, ഫാത്തിഹ ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം ഇഖ്ലാസ് സൂറത്ത് ഓതിയിട്ട് സാധാരണ സുന്നത്ത് നിസ്കാരം, ഖലാഉൽ ഹാജ, സലാത്തുൽ ഹാജ, ഇങ്ങനെയുള്ള ഈ നിസ്കാരം നിസ്കരിക്കുക, അവന്റെ ടെൻഷൻ മാറും. ബഹുമാനപ്പെട്ട ഗസാലി ഇമാം തങ്ങളെല്ലാം വളരെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ ഖുതുബിയത്തിലെല്ലാം നിസ്കരിക്കുന്നത് നിസ്കാരം ഖലാഉൽ ഹാജ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നമുക്ക് നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നിസ്കരിച്ച നിസ്കാരം, നോറ്റ നോമ്പ്, മറ്റുള്ളതായ സ്വാലിയായ സൽക്കർമ്മങ്ങൾ അല്ലാഹു നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കെല്ലാവർക്കും നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് കമന്റിലൂടെ ഒരുപാട് മുഹിബ്ബീങ്ങൾ, സ്നേഹിതന്മാർ പഠിക്കുന്നവരുണ്ട്, ചോദിക്കുന്നവരുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ അന്വേഷിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അല്ലാഹു നീ ഇരുലോക വിജയം നൽകണേ റഹ്മാനെ. ഞങ്ങളെല്ലാവരെയും സ്വർഗവകാശികൾ പെടുത്തണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.